ആ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഇരുപത്തിയെട്ടാം കവല എന്നൊരു സ്ഥലത്തുള്ളൊരു ചെറിയൊരു കമ്പനിയിലോട്ടാണ്. നമ്മുടെ കൂട്ടുകാരൊക്കെ ഇന്ന് ഇവിടെ ഒരു പായസം ഇങ്ങനെ വെക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞായിരുന്നു ഇവിടുന്ന് ഓണാഘോഷം, നമ്മളിവിടെ ഓണാഘോഷിക്കുന്ന ആൾക്കാരുണ്ട് അല്ല, നമ്മളിപ്പോ ഒരുമാതിരി എങ്ങാണ്ട് ഒരു വീടിന്റെ സൈഡിൽ കൊണ്ട് പായസം വെക്കുന്ന പോലെ
നമ്മളത് കാണാൻ വേണ്ടിയിട്ട് വന്ന. എന്നാൽ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളൊരു നമ്മുടെ ഒരു കൂട്ടുകാരൻ, ഒരു പണിക്കാരനാ. കണ്ടോ, നമ്മളിവിടെ ഉണ്ടാക്കുന്നത് പരിപ്പ് പായസം ഉണ്ടാക്കാൻ പോകുന്നേ. ഈ നിൽക്കുന്ന ചേട്ടനെ കണ്ടോ? ഈ നേരെ കാണുന്നേ, ഈ കാണുന്നേ ഈ ചേട്ടനാണ് ഇന്ന് ഇവിടെ നമ്മുടെ പായസം ഉണ്ടാക്കുന്നത്.
ഈ ചേട്ടനോട് കൂടിയാണ് ഉണ്ടാക്കുന്നത്.
നമുക്കടെ വീഡിയോയിട്ട് പോകും. നമുക്ക് വേണ്ടി ഇന്നിവിടെ കുക്ക് ചെയ്യുന്ന വേണ്ടി ഈ ചേട്ടനാണ്. ഈ ഇതിന്റെ ഗോഡൗണിന്റെ ഇൻചാർജ് പുള്ളിക്കാ.
ആ നമ്മളിവിടെ ഓണം ആഘോഷിക്കുകയാണ്.
നമ്മുടെ കൂട്ടുകാരൊന്നിച്ച് അന്നേരം ഓണത്തിന്
ഞങ്ങളിവിടെ കുറെ ആൾക്കാരുണ്ട്, പണിക്കാരെല്ലാം കൂടെ കൂടി ഞങ്ങൾ ആദ്യമായിട്ട് ഒരു ഓണാഘോഷ പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കാണുക, സന്തോഷിക്കുക. അങ്ങനെയാണ് നമ്മുടെ ഓണം.
കേട്ടോ, പുള്ളി കഴിഞ്ഞ പ്രാവശ്യം അവരുടെ വീട്ടിൽ നാട്ടിൽ നടന്ന പായസം ഉണ്ടാക്കുന്ന മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയ ആളാ. കാരണം പുള്ളിയെ കൊണ്ട് തന്നെ നമ്മൾ ഇത്തവണ ഇവിടെ പായസം ഉണ്ടാക്കുക.
ഓണം ആഘോഷിക്കും. അത് തന്നെ ചേനപ്പായസം ഉണ്ടാക്കി നമുക്ക് ഫസ്റ്റ് മേടിച്ചാണ് പഞ്ചായത്ത് തലത്തിൽ.
ഓക്കെ,
വറുത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് വെന്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. അതിനുവേണ്ടി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതാണ് പരിപ്പ്.
മഞ്ഞൾ
അരച്ച മഞ്ഞച്ചാറ്.
ഇത് എടാ, ഇച്ചിരി നെയ്യ് മേടിക്കും, നെയ്യ് കുറവാണ്.
നെയ്യ് കുറവാണ്. കാക്കിലെ നെയ്യ് മതി, അത് മതി.
ആ ചോറ് അങ്ങോട്ട് ഇടുക കേട്ടോ. പുന്നല്ലിൻ്റെ ചോറ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉണ്ടോ, വെറൈറ്റി ചെറുപയർ പായസം.
പയ്യ ഒഴിക്കടാ, പയ്യ ഒഴിക്കടാ, പയ്യ ഒഴിക്കടാ, പയ്യ ഒഴിക്കടാ,
ശർക്കര അങ്ങോട്ട് അരിച്ചങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക കേട്ടോ.
പയ്യെ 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 ഒഴി, പയ്യെ ഒഴി. അതൊന്ന്
ഒത്തിരി പേരുണ്ട് കേട്ടോ, മൊത്തം കുക്കുമാരിവിടെ. ആ
ഹലോ സാവിച്ചേട്ടാ, അയച്ചിട്ടുണ്ട്, അമ്പത് രൂപ അയച്ചിട്ടുണ്ടേ. ആ ഓക്കെ. ശർക്കര കുറഞ്ഞു അല്ലേ?
ഇപ്പൊ ഒഴിച്ച് രണ്ടാം പാൽ ഒഴിച്ചത് കേട്ടോ, രണ്ടാം പാല്
ഇതെന്നാ കുപ്പി എവിടെ വെച്ചത്?
ഇപ്പൊ കൊക്ക് മാത്രമേ ഉള്ളൂ മൊത്തം.
വാ,
ആകെ നല്ല ഇപ്പൊ മേടിച്ചോ.
അത് പിന്നെ മേടിച്ചോ. വരുമ്പോഴത്തേന് ഇവിടെ സാധനം.
പായസത്തിന് രുചി കൂട്ടാൻ വേണ്ടി നമ്മളിവിടെ കുറച്ച് റോബസ്റ്റ പഴം അങ്ങോട്ട് അരച്ചങ്ങ് ചേർക്കും അതിനകത്ത്. ഇതിനകത്ത് നമ്മൾ പൊടിയും സാധനമെല്ലാം ചേർക്കുന്നുണ്ട് കേട്ടോ. ഏലക്കയും ചുക്കും ജീരകവും എല്ലാം അതിൻ്റെ അകത്ത് കുറച്ച് ചേർത്തൊക്കെയാണ് അപ്പോൾ നമ്മൾ അരയ്ക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ അകത്തൊക്കെ ഒഴിച്ചാണ് ഇത് അരച്ച് ചേർക്കുന്നത്. കുറച്ച് ഞാലിപ്പൂവനാണെങ്കിലും നല്ലതാണ്, ഇതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ കദളിപ്പഴമാണെങ്കിലും കുഴപ്പമില്ല.
ഒഴിച്ചു.
ഏത് പഴം വേണമെങ്കിലും ഒഴിക്കാണ്ട് ഇങ്ങനെ ഒഴിച്ചങ്ങ് കൊടുത്താൽ മതി കേട്ടോ.
ഇതുണ്ടോ കൈ കഴിക്കോട്ടെ.
പുതിയ കുക്ക് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹമാണിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാലാമത്തെ അഞ്ചാമത്തെ കുക്കാണ് ഇന്ന് പായസം ഉണ്ടാക്കുന്നത്.
അല്ല, ആരുണാണ് ആരുണാണ്
ഉണ്ടോ, ഒരു പായസം പല ആളുകൾ ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ ഇതാണ് കാണുന്നത്. ഈ നമ്മളെ ഏലക്കായും ചുക്കും എല്ലാം പൊടിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ.
മെയിൻ ഷെഫ് വന്നേ ഉള്ളൂ.
സന്ധ്യമ്മയുടെ മോൻ കാണിച്ചോ? സന്ധ്യമ്മയുടെ മോൻ കാണിച്ചോ? വേറെ ആരും ചെയ്യണ്ട.
തലപ്പാടുത്ത് കീറ്.
തലപ്പാറ
അതായത് നമ്മുടെ ഒന്നാം പാലാണ് അതിന്റെ നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. ഒഴിച്ചു ഒഴിച്ചു, ഒന്നാം പാലാണ് അതിന്റെ ഒഴിക്കാൻ പോകുന്നത്. നമ്മള് അരിച്ചു വെച്ച സാധനമാ, എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് വിശ്വാസം പോരാ അതിനകത്ത്. അവന്മാർ അരിച്ചതിന് ഒഴിക്കുക കേട്ടോ. ആ മിൽക്ക് മെയ്ഡ് കേട്ടോ, ആഡംബരം ആയിക്കോട്ടെ, മിൽക്ക് മെയ്ഡും കൂടെ ആഡംബരം നമ്മളാക്കുക.
അങ്ങനെ നിൽക്കുന്നു.
അത് നമ്മള് അണ്ടാവിലോട്ട് എടുത്തിട്ടാണ് നട്ട്സും കിസ്മിസും ഒക്കെ ഇടുന്നത് കേട്ടോ. തേങ്ങ എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ അന്നേരം ഇടാം.
ആ എന്നാ വാങ്ങിക്കോ.
എനിക്ക് നല്ലോണം നല്ലോണം പിടിച്ചോണം കേട്ടോ.
നട്ട്സും കിസ്മിസും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇപ്പഴല്ലേ വായിച്ചത്? അല്ലേ?
മിൽക്ക് മെയ്ഡ് തീർന്നു.
ശക്കലം താട്ട് കളഞ്ഞിട്ട് വായി വെക്കും, അങ്ങനെ
ആ അടുപ്പിലോട്ട് ചെലവ് ചെയ്യും. ആ
പയ്യെ തോണ്ടേ.
ഇവന്മാര് അടുപ്പിലോട്ട് ഒഴിക്കുന്നുണ്ട്, അത് എന്തിനാന്നറിയത്തില്ല കേട്ടോ. പായസമൊക്കെ അടുപ്പിലോട്ട് ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്, എന്തിനാന്നറിയത്തില്ല. ആ എന്താ പരിപാടി നമുക്കറിയത്തില്ല, അതിലും നടക്കട്ടെ.
ഇത് ഇത് അത് പഠിച്ചിട്ടുണ്ടോ?
നമ്മളിവിടെ പായസം ഉണ്ടാക്കുന്ന സമയത്ത് മിൽക്ക് മെയ്ഡ് ഇച്ചിരി മിച്ചം വന്നായിരുന്നു കണ്ടോ. നമ്മുടെ ഷായി ചേട്ടൻ അതിരുന്ന് നക്കി അടിക്കുക.
നീ ഇങ്ങോട്ട് അടുപ്പിച്ചു.
നമ്മുടെ ധനുസാറും എന്ന് പായസം വേറെ അണ്ടാവിലോട്ട് മാറ്റുകയാണ്.
പകർത്തി നാട്ടുകാർക്ക് മൊത്തം കുടിക്കാനുള്ള പായസമാണ്.
എന്നാലും നമ്മൾ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ? അരുണ ഇങ്ങോട്ട് നോക്കിടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കിക്കേ. ആ.
അടിപൊളി, സൂപ്പർ.
സൂപ്പർ, ഒന്നും പറയാനില്ല. എല്ലാം.
ആര് വെച്ചാ?